ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത നമുക്ക് നേടിത്തരുന്ന ജീവിത വിജയം ഇത് സകല മാനവരാശികൾക്കും ഒരുപോലെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കണ്ടു. ഈ ജീവിത വിജയം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ജോലി മാത്രം ചെയ്യുന്ന അങ്ങനെയുള്ളൊരു ആളുകൾക്ക് മാത്രമുള്ളതാണ്. ഇതിന് പ്രായപരിധിയില്ല. ഇവിടുത്തെ വിജയം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് അവൻ അറിയാതെ പോയ, മനസ്സിലാക്കാതെ പോയ അവൻ്റെ കഴിവുകളുടെയും ശക്തികളുടെയും സത്യത്തിലേക്കാണ്. ആ കഴിവും ശക്തിയും അവനിൽ നിന്ന് വാർത്തെടുക്കുന്നതാണ് ഇവിടെ വിജയം. അപ്പോൾ എല്ലാവരിലും അനന്തമായ ശക്തിയും കഴിവുകളും ഉണ്ടെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസം. പക്ഷെ ഒരു കാര്യം നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഈ പ്രപഞ്ചത്തിൽ എല്ലാവരും നിലനിൽക്കുന്നത് ഒരേ അടിസ്ഥാന ഊർജത്തിലാണെന്ന സത്യം നിഷേധിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ നോക്കൂ, ഭൂമിയുടെ ഗ്രാവിറ്റി എന്നൊരു ശക്തി നമ്മൾ കണ്ടിട്ടില്ലേ? പക്ഷെ ആ ഗ്രാവിറ്റി എന്ന ശക്തി എല്ലാവർക്കും ഒരുപോലെയാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടല്ല അത് അനുഭവപ്പെടുന്നത്. ഇതുപോലെ വായുമണ്ഡലം എല്ലാവർക്കും ഒരുപോലെയാണ്. സൂര്യൻ എല്ലാവർക്കും ഒരുപോലെയാണ് ഉദിച്ചു വരുമ്പോൾ ചൂടേകുന്നത്. ഒരുപക്ഷെ നമുക്ക് പറയാം, ഈ ഭൂപ്രദേശത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ തണുപ്പ്, ഈ മലനിരകളിലൊക്കെ തണുപ്പ് കൂടുതലായിരിക്കും, അതുപോലെ പുഴ കടൽ തീരങ്ങളിലൊക്കെ ചൂട് കൂടുതലായിരിക്കും എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ സൂര്യനെ സംബന്ധിച്ചിവിടെ മലനിരകളെന്നോ കടലെന്നോ അങ്ങനെയുള്ള താഴ്വാരങ്ങളെന്നോ തീരപ്രദേശങ്ങളെന്നോ ഒന്നുമില്ല. സൂര്യൻ എല്ലായിടത്തും ഒരുപോലെയാണ്. അതുപോലെയാണ് മനുഷ്യ ജീവിതവും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരുപോലെയാണ് കഴിവെങ്കിലും ഒരുപോലെയാണ് ശക്തികളെങ്കിലും അതെവിടെയൊക്കെയോ നമ്മളിൽ നഷ്ടപ്പെട്ട് മറഞ്ഞ് താറുമാറായി കിടക്കുകയാണ്. അപ്പം നമുക്കിവിടെ വേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ മൂടിപ്പുതച്ച് നമ്മളിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത വിധത്തിലാക്കി വച്ചിരിക്കുന്ന ആ മറവുകളെ, തടസ്സങ്ങളെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ഈ ലോകത്തിൽ സത്യത്തിൽ എല്ലാവരും യഥാർത്ഥത്തിൽ ഒന്നാണ്. ഇവിടെ ആരും അന്യരല്ല. പക്ഷെ ഒന്നാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ജാതിപരമായും മതപരമായും ആണെന്നും പെൺവിഭാഗം എന്നൊക്കെ തിരിച്ചു വെച്ചതുകൊണ്ട് നമുക്ക് ബാഹ്യമായ ഒരു വ്യാവഹാരികതയെയും പാരമാർത്ഥികമായ യാഥാർത്ഥ്യത്തെയും തമ്മിലങ്ങോട്ട് ഉൾക്കൊള്ളാൻ പലപ്പോഴും പ്രയാസമുണ്ടാവാറ്.
അപ്പം ഐൻസ്റ്റീൻ പറയുന്നു, ഈ കാണുന്നതെല്ലാം ഒരേ എനർജിയാണ്. എന്നിലും നിങ്ങളിലൊക്കെ ഇലക്ട്രോണും ന്യൂട്രോണും പ്രോട്ടോൺ എന്ന എനർജിയാണ്. പക്ഷെ അതിൻ്റെ പ്രകടനം, മാനിഫെസ്റ്റേഷൻ വ്യത്യസ്തമാണ്. ഇതുപോലെയാണ് മനുഷ്യരെല്ലാവരും, ജീവജാലങ്ങളൊക്കെ. ഞാൻ മനുഷ്യരെ മാത്രം ഉൾപ്പെടുത്താൻ കാരണം ആദ്യം നമുക്ക് നമ്മളെ മനസ്സിലായാലല്ലേ ജീവജാലങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട്. അപ്പം നമ്മൾ നമ്മളിലേക്ക് അടിസ്ഥാനമായി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും എല്ലാവരും ഒന്നാണ്. ഒരു പാരമാർത്ഥിക തലത്തിൽ, വ്യാവഹാരിക തലത്തിൽ ഇപ്പോൾ സ്കിന്നിന് കളർ വ്യത്യാസം ഉണ്ടാവും, നീളം, ഉയരം ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ വണ്ണം, വണ്ണം കുറഞ്ഞതൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ വൈവിധ്യത എപ്പോഴും ബാഹ്യതലത്തിലാണ്. ആന്തരിക തലത്തിൽ ഈ ശരീ എൻ്റെ ശരീരത്തിലെ മാംസം പോയി കൊണ്ടുപോയി നമ്മളൊരു ലാബിൽ ടെസ്റ്റ് ചെയ്താലും, നിങ്ങളുടെ ശരീരത്തിലെ മാംസം എടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലും, ബ്ലഡ് കൊണ്ട് കൾച്ചർ ചെയ്താലും അതിൻ്റെ അകത്തൊക്കെയുള്ള കെമിക്കലെല്ലാം ഒരുപോലെയാണ്. പക്ഷെ ചില വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ എല്ലാവരിലും ഒരേ കെമിക്കൽ സാധനങ്ങളെ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ശരീരത്തിലുള്ള ജലത്തിനും എച്ച് ടു ആണ്, നിങ്ങളുടെ ശരീരത്തിലുള്ള വെള്ള ജലത്തിനും എച്ച് ടു ആണ്. എല്ലാവരും ശ്വസിക്കുന്ന ചൂടിൻ്റെയും സ്വഭാവം ഒരുപോലെ, പക്ഷെ ചിലർ കൂടുതൽ, ചിലർ കുറവ്. അതുപോലെ തന്നെയാണ് എല്ലാവരുടെയും ബോധ മനസ്സ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ചിലരുടെ മോന ബോധ മനസ്സ് വളരെ ദുർബലമാണ്, ചിലർക്ക് കരുത്തുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, അടിസ്ഥാന സത്യം ഒരേ സത്യമാണെങ്കിലും എല്ലാവരിലും ഒരുപോലെയാണെങ്കിലും അവിടെ എവിടെ ജാതി ഉള്ളത്, അവിടെ എവിടെ മതമുള്ളത്? നിങ്ങൾക്ക് ജാതിയും മതവും രക്തത്തിലും അതുപോലെ ഈ പഞ്ചഭൂതാത്മ ദേഹത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ ബാഹ്യമായിട്ട്, വ്യാവഹാരികമായിട്ട്, ലൗകികമായിട്ട് എക്സ്റ്റേണലി ഉണ്ടാക്കിയതാണ് ഈ മതം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. Internally every one is same because we are made up of same energy. ഒരേ എനർജിയാണ്, ഒരേ ഗ്രാവിറ്റിയാണ്, ഒരേ പഞ്ചഭൂതങ്ങളാണ്, ഒരേ സൂര്യനാണ്, ഒരേ അഗ്നിയാണ്, ഒരേ വായുമണ്ഡലമാണ്. അപ്പം ഈ വൈവിധ്യം നമുക്ക് പുറത്തു മാത്രമേ ഉള്ളൂ. അപ്പം ആന്തരികമായി എല്ലാവരും ഒരേ ശക്തിയാണെങ്കിൽ, ഒരേ ബോധ മനസ്സാണെങ്കിൽ, പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒരുപോലെയല്ല എന്ന ചോദ്യത്തിന് ഓരോരുത്തരുടെ മനസ്സിനെയും സ്വാധീനിച്ചിരിക്കുന്ന ചിന്തകൾ വ്യത്യസ്തമാണ്. അപ്പം നമ്മളെ നമ്മളല്ലാതാക്കുന്ന അല്ലെങ്കിൽ ദുർബലരാക്കുന്നത് നമ്മുടെ മനസ്സിലുള്ള ചില സ്വഭാവ ശീലങ്ങളാണ്. അതിനെയാണ് ഞാൻ പറഞ്ഞത് അടിമത്വം, ആ എന്താ പറയുക, ആലസ്യം, അസ്വസ്ഥതകൾ, ഇങ്ങനെയുള്ള കുറേ നെഗറ്റീവായിട്ട് ചിന്തകൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് സ്റ്റോർ ചെയ്തുകൊണ്ട് നമ്മളൊക്കെ വ്യത്യസ്തരാണ് നമുക്ക് തോന്നും.
ഇവിടെയാണ് ഭഗവത്ഗീത പറയുന്നത്, നമ്മളൊരു ജീവിത രീതി ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് മാറ്റിമറിക്കാൻ തയ്യാറാണെങ്കിൽ ഇവിടെ വലിയൊരു മാറ്റം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഹിന്ദു സമൂഹം ആദ്യം ഒരു മാറ്റത്തിന് തയ്യാറാവുക. എന്താണ് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും മൂന്ന് ശത്രുക്കളെ നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിക്കണം. മൂന്ന് ശത്രുക്കളെ. ഒന്നാമത്തെ ശത്രുവാണ് നമ്മളിലുള്ള ആലസ്യം. ഞാൻ പറഞ്ഞു, കൃത്യനിഷ്ഠമായി എല്ലാവരോടുള്ള റിക്വസ്റ്റാണ്, നമുക്കൊരു പുതിയ കൾച്ചർ കൊണ്ടുവരണം. രാവിലെ ഒരു അഞ്ചു മണിക്ക് എണീറ്റ് അടുത്തുള്ള വലിയ ക്ഷേത്രത്തിൽ പോയി ഒരു ജപമാലയും എടുത്തുകൊണ്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ച് നടക്കുക, ജപിച്ചു നടക്കുക. അതുകൊണ്ട് മനസ്സിനും ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ആവർത്തിച്ചു പറയണ്ടായി. ഇങ്ങനെ ആലസ്യത്തെ തോൽപ്പിച്ച് പിന്നെ ഒരിടത്തിരുന്ന് പ്രാണായാമവും പ്രണവോപാസനയും ഓങ്കാരമന്ത്രമൊക്കെ ചൊല്ലി മനസ്സിനെ ഏകാഗ്രമാക്കി, അപ്പോൾ അസ്വസ്ഥതയെ നമ്മൾ നിയന്ത്രിച്ചു. മൂന്നാമത്തതാണ് മനസ്സിൻ്റെ അടിമത്വം, പലതിലുമുള്ള വല്ലാത്ത ഒരു ഡിപ്പെൻഡൻസി. അപ്പം ആ ഡിപ്പെൻഡൻസി മാറ്റാനാണ് നമ്മൾ നല്ല സേവനങ്ങൾ, നല്ല പ്രവൃത്തികൾ, നല്ല കൂട്ടുകെട്ടുകൾ, നല്ല കാര്യങ്ങളിൽ അങ്ങനെ ഇൻവോൾവ് ചെയ്ത് ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളൊക്കെ നല്ലത് ചെയ്യാനുള്ളൊരു ആ സമയമായിട്ടും അല്ലെങ്കിൽ കിട്ടിയൊരു ഭാഗ്യമായിട്ടും കിട്ടുന്ന അനുഭവങ്ങളൊക്കെ ഈശ്വരൻ്റെ ഒരു പ്രസാദമായിട്ട് അങ്ങനെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മളിൽ നിന്നും ഒരു വ്യത്യസ്തമായ കഴിവുള്ള ഒരു വ്യക്തിത്വം രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. എല്ലാവരിൽ നിന്നും ഇതുപോലുള്ള മഹത് വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്താൻ അതിനുള്ള ഒരു ജീവിത സാഹചര്യങ്ങൾ ആ വ്യക്തിയിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അൺലെസ് ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇല്ലെങ്കിൽ, ഒരു പരിശീലനമില്ലെങ്കിൽ നമുക്ക് ആരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്നിപ്പം നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്ന നമ്മുടെ രക്ഷിതാക്കൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വെറുതെ ട്യൂഷനും കൊടുത്ത് കുട്ടികളെ വീട്ടിലിരുത്തി കുത്തിയിരുന്ന് പഠിപ്പിച്ച്, അല്ലെങ്കിൽ മൊബൈലിൽ കുട്ടികൾ കുറേ നേരം ഇരുന്ന് അങ്ങനെ ശീലിക്കുന്നതുകൊണ്ട് എന്താണ് അവർ വിചാരിക്കുന്ന ബുദ്ധിപരമായ ഒരു ഒരു മാറ്റം ഇതിലൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷേ അച്ഛനമ്മമാരറിയണം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ക്രിയാശക്തി ഉണരുമ്പോൾ, ഇച്ഛാശക്തി ദൃഢമാകുമ്പോൾ ജ്ഞാനശക്തി സ്വാഭാവികമായിട്ട് ഉയരുന്നു. ഇപ്പൊ ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി. നിങ്ങൾ ലളിതാ സഹസ്രനാമം പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ അതിൽ കാണുന്ന മന്ത്രമാണ് ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി സ്വരൂപിണി എന്നുള്ളത്. അപ്പൊ ഈ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നൊക്കെ പറയുന്നത് ആദ്യം ക്രിയാശക്തിയാണ്. ഇപ്പൊ ക്രിയ ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. ഇപ്പൊ നമ്മളിങ്ങനെ കുറേ നേരം നടക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെടുത്താൻ അമ്പല, പ്രത്യേകിച്ച് അമ്പലത്തിൽ അങ്ങനെ പ്രദക്ഷിണം വെച്ച് നടന്നുകൊണ്ട് പ്രദക്ഷിണം വെച്ചുകൊണ്ട് അങ്ങനെ കറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ തലയിലേക്കൊക്കെ കയറി അങ്ങനെ ശരീരം മുഴുവൻ നല്ല ബ്ലഡ് സർക്കുലേഷൻ കൊണ്ട് നിറഞ്ഞ് ഒരു ക്രിയ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജവും ശക്തിയും, അതായത് ഈ ശരീരത്തിന് എന്ത് രോഗം വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ ശരീരത്തിൽ രൂപപ്പെടുന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെ കൃത്യനിഷ്ഠമായി ജീവിക്കുമ്പോൾ നമ്മളിൽ ഒരു കാര്യം തീരുമാനിക്കാനുള്ള ബുദ്ധിശക്തിയും ഉറയ്ക്കുന്നു. അങ്ങനെ നമ്മൾ ക്രിയാശക്തി ഉണർത്തി, അതുപോലെ മനസ്സിൻ്റെ ചഞ്ചലത നമ്മൾ മാറ്റാൻ പ്രാണായാമവും പ്രണവവും ഒക്കെ ചൊല്ലിക്കൊണ്ട് അങ്ങനെ ശീലിക്കുമ്പോൾ ഇച്ഛാശക്തി ഉണർന്ന് എനിക്കിത് സാധിക്കും. അപ്പം ജ്ഞാനശക്തി താനെ വരും. പലതും നമുക്ക് വേഗം ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഇന്ന് കുട്ടികളെയൊക്കെ ഇനി സ്കൂളിലേക്ക് അയക്കുമ്പോൾ അവിടെ വല്ലതും ക്ലാസ് റൂമിൽ പറഞ്ഞു കൊടുക്കുന്നത് കുട്ടികളുടെ തലയിലേക്ക് പെട്ടെന്ന് കയറണമെങ്കിൽ ആ ബ്രെയിനിനെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിനാണ് ക്രിയാശക്തിയും ഇച്ഛാശക്തിയും കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച അമ്മമാരോട് പറയുന്നത്, കുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുപോകും, പ്രദക്ഷിണം വെപ്പിക്കൂ, കുറേ നേരം ഇരുന്ന് നാമം ജപിപ്പിക്കൂ, ഓം നാരായണായ ഏതെങ്കിലും ഒരു മന്ത്രം ജപിപ്പിച്ചുകൊണ്ട് അത് ശീലമാക്കിയാൽ ഈ കുട്ടികൾക്ക് നാളെ പലതും പെട്ടെന്ന് ഗ്രഹിക്കാനുള്ളൊരു സിക്സ്ത് സെൻസ്, ഒരു ഇൻറ്റ്യൂഷൻ ആ കുട്ടികളുടെ ഉള്ളിലുണ്ടാകും. ഗീതയിൽ പത്താം അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. ആരാണോ വളരെ സത്യസന്ധമായിട്ട് മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് ജപിക്കുന്നത് അവർക്ക് ബുദ്ധിയോഗം താനെ ഉണ്ടാകുമെന്ന് കൃഷ്ണൻ ഉറപ്പു തരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൂടാ? പക്ഷെ പൊതുവേ നമ്മുടെ കേരളത്തിലൊരു സമൂഹത്തിലുണ്ടല്ലോ, നല്ലത് പറഞ്ഞാലും ഒക്കെ ദൈവം തന്നോളൂ, ഒക്കെ ദൈവം തന്നോളൂ, എല്ലാം ദൈവത്തിന് അങ്ങോട്ട് മൊത്തം ഹോൾസെയിൽ കൊടുത്തിരിക്കുകയാണ്. അതിനി വെക്കേഷനിലൊക്കെ കാണാം നമുക്ക് ഈ അച്ഛനമ്മമാരിങ്ങനെ എല്ലാ അമ്പലത്തിൽ നിന്നും അമ്പലത്തിൽ നിന്നും മക്കളെ കൊണ്ടു ഗുരുവായൂരിന്നൊരു പിടുത്തം പിടിച്ചാൽ മമ്മിയൂര് പിന്നെ അങ്ങോട്ട് പോവുകയും ഒരു ദിവസം സകല ദൈവങ്ങളെയൊക്കെ വേട്ടയാടി പിടിക്കും. എന്നിട്ട് പറയും, മകനെ ഒന്ന് പത്താം ക്ലാസ് പാസ്സാക്കി തരണം, പ്ലസ് ടു പാസ്സാക്കി തരണം, ഒക്കെ പ്രാർത്ഥനയാണ്. അവിടെ നെയ്വിളക്ക്, ഇവിടെ കൽവിളക്ക് ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. പാൽപ്പായസം, പിന്നെ ഉണ്ണിയപ്പം, ആ തിരുമേനിമാർക്ക് എന്തൊക്കെ വെക്കാൻ പറ്റുമോ അതൊക്കെ അവരുണ്ടാക്കും. ഇതൊക്കെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് ഇവർ തെറ്റിദ്ധരിച്ചിരിക്കുക, ഈ മകനെ ഒക്കെ ദൈവം പാസ്സാക്കി കൊടുന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ളൊരു അന്ധവിശ്വാസം കേരളത്തിൽ നല്ലവണ്ണമുണ്ട്. നിങ്ങൾ വഴിപാട് ചെയ്യേണ്ട, പൂജ ചെയ്യേണ്ട എന്നുള്ളതല്ല പറയുന്നത്, നിങ്ങളിതൊക്കെ ചെയ്തോളൂ. പക്ഷേ ഒരു ആള് പണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ സ്ഥിരമായി വന്നിട്ട് പറയും, ഗുരുവായൂരപ്പാ എൻ്റെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങേക്ക് വല്ലതും അറിയോ, ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്, ഇനി എങ്ങനെയെങ്കിലും ഒരു ലോട്ടറി അടിക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ അലറിയിട്ട് പറയും, കൃഷ്ണ അടുത്ത ലോട്ടറി അടിക്കാതിരിക്കണമെന്ന്, എന്നിട്ടോ പകുതി ഞാൻ അങ്ങേക്ക് തരാം, ലോട്ടറി അടിച്ചാൽ പകുതി കൃഷ്ണനും പകുതിയാക്കും. അങ്ങനെ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അപ്പോൾ ഒരാൾ ചോദിച്ചു, എന്തായി പ്രാർത്ഥിക്കണം? അപ്പോൾ പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണം നടന്നിട്ടില്ല, മകനാണെങ്കിൽ ഇപ്പോഴും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, വീട്ടിലോരോ പ്രാരബ്ധം, വീട് പൊളിഞ്ഞ് കിടക്കണോ, ഭാര്യയ്ക്കാണെങ്കിൽ ഓപ്പറേഷൻ, അതിന് ചിലവ് ഇതിന് ചിലവ്, എന്തൊക്കെ ചിലവ്, ഇതൊക്കെ എങ്ങനെ നടത്തും, ലോട്ടറി അടിക്കാതെ ഒരു നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോൾ ഞാൻ ഭഗവാനോട് ലോട്ടറി അടിക്കേണ്ട കാര്യം പറഞ്ഞു.
ആ വ്യക്തി ഈ ആളെ ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വെച്ചു. തലയ്ക്ക് മുഖത്തൊരൊറ്റ വീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, താൻ ഇത്രയും നേരം പ്രാർത്ഥിച്ചല്ലോ, തനി ലോട്ടറി അടിക്കണം എന്നൊക്കെ. എന്നിട്ട് താൻ ലോട്ടറി വാങ്ങിച്ചു എന്ന് പറഞ്ഞു. ലോട്ടറി ഇതുവരെ വാങ്ങിച്ചില്ല. അതെന്താണ്? ഒരു ഉറപ്പ് കിട്ടാതെ ഞാനെങ്ങനെയാണ് മേടിക്കുകയെന്ന്. അപ്പം ഇനിയിപ്പോൾ ആരാ ഉറപ്പ് കൊടുക്കേണ്ടത്? ഈ തരത്തിൽ ലോട്ടറി അടിക്കുകയും വേണം, ഉറപ്പില്ല അടിക്കുന്നുള്ളത്. അപ്പോൾ ആ പൈസയും കൂടി പോയില്ലേ എന്നുള്ളതാണ് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ അവസ്ഥ. ഇങ്ങനെ അന്ധമായി പ്രാർത്ഥിക്കാതെ എന്തുകൊണ്ട് നമുക്ക് പ്രവർത്തിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് പരിശീലിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് മെനക്കെട്ടുകൂടാ? ഹുയ്, കേരളം ഒന്ന് മാറ്റിയെടുക്കാൻ അമ്മമാരെ മാത്രം വിചാരിച്ചാൽ മതി. കുട്ടികളെയും കൊണ്ട് രാവിലെ അങ്ങോട്ട് ഇറങ്ങുക, ഒരു നടത്തമായി. ഇന്നിപ്പോൾ ഡോക്ടർമാരൊക്കെ പറയുന്നില്ലേ പ്രതിരോധ ശക്തി കിട്ടാൻ നടത്തം വേണമെന്ന്. അമ്പലങ്ങളിൽ പോവുക, പ്രദക്ഷിണം വെക്കുക, ജപിക്കുക. എന്നിട്ട് നിങ്ങൾ വീട്ടിലൊക്കെ വന്ന് അങ്ങനെ ഒരു മാസം നിങ്ങൾ പരിശീലിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ആരോഗ്യത്തിലും മാനസിക ശക്തിയിലും ഒരുപാട് പോസിറ്റീവ്നെസ് കൂടിക്കിടക്കുന്നു. അപ്പം നമ്മളിൽ നിന്നും ആലസ്യം മാറി, അസ്വസ്ഥത മാറി, അടിമത്വം മാറി, മനസ്സങ്ങനെ അവശതയിൽ നിന്നും ധീരതയിലേക്ക് പതുക്കെ പതുക്കെ കടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് കൃഷ്ണൻ വളരെ വ്യക്തമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് അഞ്ചാം അധ്യായത്തിലെ ശ്ലോകങ്ങളിലൂടെ. അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഏഴാമത്തെ ശ്ലോക ശ്ലോകത്തിലാണ്. അത് നമുക്കൊന്ന് വായിച്ചിട്ട് നമുക്ക് നോക്കാം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ വിജേന്ദ്രിയ സർവഭൂതാത്മ സർവഭൂതാത്മഭൂതാത്മാ കുറുവന്നഭിന ലിപ്യതേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിലും കൃഷ്ണൻ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്, വളരെ ഒരു വെൽ ഓർഗനൈസ്ഡ് ചെയ്ത്, വളരെ ഒരു ഓർഡറായിട്ടാണ് കൃഷ്ണൻ ഒരു വ്യക്തിയുടെ പരിണാമത്തിൻ്റെ മാനസിക മാറ്റത്തിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു സീക്വൻസിലൂടെ ഭഗവാൻ നമുക്കതിൻ്റെ ആ ഉയർച്ച കാണിച്ചു തരുന്നത്. ഇവിടെ ആദ്യം തന്നെ കൃഷ്ണൻ ഉപയോഗിച്ച വാക്ക് യോഗയുക്തോ എന്നാണ്. യോഗയുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിനം ദിനം പ്രതി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ വളരെ കൃത്യനിഷ്ഠയോടെ, വളരെ ആത്മാർത്ഥതയോടെ, അർപ്പണത്തോടെ, അതും ഏറ്റവും എന്താണ് എനിക്ക് പ്രയോജനകരമാകുന്നൊരു സമയം. ഓരോരുത്തർക്കും ഓരോ സമയം പ്രയോജനകരം. അതായത് നമ്മൾ ഒരു അഞ്ചു മണിക്ക് എണീക്കണം എന്ന് പറഞ്ഞാലും ആ സമയത്ത് ഉറക്കം തൂങ്ങിയിട്ടാണ് ഇരിക്കണമെങ്കിൽ എണീക്കണമെങ്കിൽ കാര്യമില്ല. വെറുതെ ഓ സ്വാമി പറഞ്ഞ അഞ്ചു മണിക്ക് എണീക്കണം, അഞ്ചു മണിക്ക് ഓം അങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിട്ട് കാര്യമില്ല. അപ്പം നമുക്കൊരു ഊർജം തോന്നണം. അപ്പം അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ ഒരു ചിലപ്പോഴും അഞ്ചരയോ ഒരു പക്ഷേ അഞ്ചേ മുക്കാലോ കുഴപ്പമില്ല, എന്നാലും നിങ്ങളുടെ മനസ്സൊന്ന് ഫ്രഷാണല്ലോ. അങ്ങനെ നിങ്ങൾ മനസ്സിനെ നിങ്ങൾ യോഗയുക്ത യോഗയുക്തമാക്കുക. അതെന്താണ്? കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് യോഗയൊക്കെ ചെയ്ത് കുറച്ച് നേരം ഇരുന്ന് പ്രാണായാമവും അതുപോലെ പ്രണവവും ഒക്കെ ചൊല്ലി ചൊല്ലി ഇതൊരു ശീലമായി മാറിയാൽ, ഇതൊരു നിരന്തര അഭ്യാസമായി മാറിയാൽ വിശുദ്ധാത്മാ, മനസ്സ് വിശുദ്ധാത്മാവായി. വിശുദ്ധാത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനസ്സിൽ നിന്നും നേരത്തെ പറഞ്ഞ മൂന്ന് ആളുകൾ കുറയും. ഒന്ന്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലൈഫ് ഉള്ളത് കൊണ്ട് ആലസ്യം കുറഞ്ഞു കിട്ടും. നിരന്തരമായ പ്രാക്ടീസ് ഉള്ളത് കൊണ്ട് അസ്വസ്ഥതകൾ കുറയും. അതുപോലെ ഈ ഒരു സത്കർമ്മത്തിൽ, സത്പ്രവൃത്തിയിൽ, സത്സേവനത്തിൽ അങ്ങനെ മുഴുകുമ്പോൾ ഒരാത്മസുഖം കിട്ടുമ്പോൾ പലതിലുമുള്ള അടിമത്വം നമുക്ക് മാറിക്കിട്ടും. അപ്പൊ നോക്കൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പരിണാമം സംഭവിച്ചതെന്ന്. ഈ പരിണാമം ഉണ്ടാവാൻ അവരാത്മാർത്ഥമായി പ്രയത്നിച്ചുകൊണ്ടാണ്, പരിശീലിച്ചുകൊണ്ടാണ്. ഇന്ന് നമ്മളിൽ പലരും ഇത്തരം പരിശീലനങ്ങൾക്ക് തയ്യാറില്ലാത്തത് കൊണ്ടാണ് നിന്നടത്ത് തന്നെ നിൽക്കുന്നത്. ശങ്കരൻ വീണ്ടും തെങ്ങിൽ തന്നെയാണെന്ന് പറയേണ്ടി വരുന്നത്. അപ്പൊ നിരന്തരമായ ഒരു പരിശീലനം കൊണ്ട് മാത്രമേ വിശുദ്ധാത്മാ ഒരു മനസ്സിന് പരിശുദ്ധി ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താ പരിശുദ്ധി പറഞ്ഞാല്? പരിശുദ്ധി, മനസ്സിന്റെ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ആലസ്യവും അസ്വസ്ഥതയും പലതിലുമുള്ള അടിമത്വവും ബാധിക്കാത്തതായ, ഏൽക്കാത്തതായ ഒരു മനസ്സ്, അത് നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇതൊന്നും എന്താ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ? എല്ലാ മനസ്സുകളിലും ആലസ്യവും അസ്വസ്ഥതയും അടിമത്വവും ഉണ്ട്. ആ അടിമത്വവും ആലസ്യമൊക്കെ പോവണമെങ്കിൽ വേറെ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ കൊണ്ട് ചെയ്യേണ്ടതുണ്ട്, മനസ്സിനെ കൊണ്ട് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെയാണ് ദൗർബല്യം, നമ്മുടെ മനസ്സിൽ തന്നെയാണ് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കഴിവ്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യും? നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്തു, നമ്മളൊന്ന് ആ ട്രാക്കിലേക്ക് മനസ്സിനെ ഇട്ടു. അതാണ് ഒരു കൃത്യനിഷ്ഠ നമ്മൾ പരിശീലിച്ച് നമ്മൾ മനസ്സിനെ നമ്മൾ ട്രാക്കിലേക്ക് ഇടുന്ന സമയത്ത് മനസ്സിൽ പരിവർത്തനങ്ങളുണ്ടായി. അപ്പൊ ഇനിയൊരു ഹ്യൂമൻ ലൈഫിന് പരിവർത്തനം ഉണ്ടാവണമെങ്കിൽ മനസ്സിലാണ് പരിവർത്തനമുള്ളതെന്നറിയുക. ശരീരത്തിൽ ഇനി നമുക്ക് പരിവർത്തനം സാധ്യമല്ല. ഇനി നിങ്ങൾ എത്ര ജിമ്മിൽ പോയാലും, നിങ്ങളെങ്ങനെ ഓടാൻ നടന്നാലും ചാടാൻ നടന്നാലും, നിങ്ങൾ ഏത് തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്താലും യോഗ ചെയ്താലും കുറെ ഒരു കുറച്ചൊക്കെ ഒരു വ്യത്യാസം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കാമെന്നല്ലാതെ മനസ്സിൽ നമുക്ക് പരിപൂർണ മാറ്റങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ മനുഷ്യ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യന് സാധിക്കുന്നതുകൊണ്ടാണല്ലോ കൃഷ്ണൻ വിശുദ്ധാത്മാ. അപ്പൊ നേരത്തെ ഏതാത്മാവായിരുന്നു? അപവിത്രമായിരുന്നു, അശുദ്ധാത്മാ. ഇപ്പൊ വിശുദ്ധാത്മാ. അപ്പൊ അശുദ്ധാത്മാവിൽ നിന്നും വിശുദ്ധാത്മാവിലേക്ക് എങ്ങനെയാ വന്നത്? യോഗയുക്തോ, നിരന്തരമായ പരിശീലനങ്ങൾ. ഇപ്രകാരം വിശുദ്ധാത്മാവായി വിജിതാത്മാ, ജിതേന്ദ്രിയ വിജിതാത്മാ, വിജിത് ജയിക്കവൻ, ആത്മാവിനെ ജയിച്ചവൻ എന്ന് വെച്ചാൽ മനുഷ്യന്റെ മനസ്സിനെ നിരന്തരമായ പരിശീലനത്തിലൂടെ കൊണ്ടുപോയാൽ ക്രമേണ നമ്മുടെ മനസ്സ് അതിൽ നിന്ന് കുണർന്ന് ഉയർന്ന് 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 പല പുതിയ കാര്യങ്ങളിലും അതിലൊരു താല്പര്യം വന്നത്, കൃത്യനിഷ്ഠമായ ജപം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നെങ്കിൽ അതിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഒരു താല്പര്യം വന്ന് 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 പഴയ ജീവിത രീതികളിൽ നിന്നും മനുഷ്യൻ മാറുമ്പോൾ അവൻ വിജിതാത്മാവായി. വിജിതാത്മാവായി എന്ന് പറഞ്ഞാൽ അവൻ ഈ കാര്യത്തിലൊരു മനസ്സ് മാനസികമായ അറിവ് നേടി, അവന് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ എന്തായിരുന്നു ഇത്രയും കാലം ദുഃഖിയായിട്ട് ജീവിക്കാൻ കാരണം? സാഹചര്യങ്ങളല്ല. ഞാൻ എന്തായിരുന്നു വളരെയധികം ദുർബലമായി ജീവിക്കാൻ കാരണം? സാഹചര്യങ്ങളല്ല. പിന്നെ എൻ്റെ മനസ്സിനെ ഞാൻ ദുർബലമാക്കി കൊണ്ടു നടന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, ഞാൻ ചില പ്രാക്ടീസുകൾ ചെയ്താൽ, കൃത്യനിഷ്ഠമായ ചില അനുഷ്ഠാനങ്ങൾ ചെയ്താൽ, ചില നിരന്തരമായ ഒരു പരിശീലനം എൻ്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളിൽ നിന്ന്, കുറവുകളിൽ നിന്ന്, പരിമിതികളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നു. അപ്പം ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നിരന്തരമായ സാധനകൾ ചെയ്യുമ്പോൾ ക്രമേണ ക്രമേണ മനസ്സ് മാറി വരുന്നത്, മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരെയാണ് വിജിതാത്മാ. അപ്പം അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴോ ജിതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ ജയിച്ചവരായി തീർന്നു. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഒന്ന് കൃത്യനിഷ്ഠമായ ജീവിതം, രണ്ട് ചില അനുഷ്ഠാനങ്ങൾ, മൂന്നും സേവനാദി പ്രവർത്തനങ്ങൾ. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടന്നപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ പരിവർത്തനങ്ങളുണ്ടായി. ആ വ്യക്തി ആലസ്യത്തിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും അടിമത്വത്തിൽ നിന്നൊക്കെ ക്രമേണ ക്രമേണ മനസ്സ് ഉയർന്നു വന്ന് ആ മനസ്സ് അവസാനം ജിതേന്ദ്രിയനായി തീർന്നു. ഇന്ദ്രിയങ്ങൾ ഇല്ലാതെ തന്നെ, ഇന്ദ്രിയങ്ങളെ ആശ്രയിക്കാതെ തന്നെ ഒരു പരമസുഖത്തിലേക്ക്, പരമശാന്തി ഉള്ളിൽ കണ്ടെത്താൻ കഴിവുള്ളവരായി തീർന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് യഥാർത്ഥമായൊരു സുഖം നമ്മുടെ ഉള്ളിൽ എപ്പോഴും മനസ്യൂതം ഇടമുറിയാതെ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സുഖം നമുക്ക് അനുഭവിക്കണമെങ്കിൽ അതിലേക്ക് തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കി അതിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് വേറെ ഒരു ചിന്തകളുമില്ലാതെ അങ്ങനെ മനസ്സിനെ അർപ്പിച്ച് ലയിപ്പിച്ച് രസിപ്പിച്ച് അങ്ങനെ ഇരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ അതിനൊരു നിരന്തര പരിശീലനം ആവശ്യമുണ്ട്. ഈ പരിശീലനമാണ് നമ്മളിൽ ഹിന്ദുക്കളിൽ പലർക്കും ഇല്ലാത്തത്. അതുകൊണ്ട് ആരാണോ ഇപ്രകാരം ചെയ്യുന്നത്, യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ. ഇനിയാണ് കൃഷ്ണൻ പറയുന്നത് സർവഭൂതാത്മ ഭൂതാത്മാ. അത് ഉഗ്രൻ പ്രയോഗമാണ്. സർവഭൂതാത്മ ഭൂതാത്മ, സർവഭൂത ആത്മ, എല്ലാ ഭൂതങ്ങളുടെയും ആത്മാവ്. ആ ഭൂതാത്മാവ് തന്നെയാണ് തൻ്റെയും ഭൂതാത്മാവ് എന്ന് പറഞ്ഞാൽ താനും എല്ലാവരും ഒരേ സത്യമാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക്, ഒരു ബോധത്തിലേക്ക് അവര് കടക്കും. പറഞ്ഞത് മനസ്സിലായില്ല? ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മനുഷ്യൻ്റെ മനസ്സ് കുട്ടിക്കാലത്ത് കൊച്ചു കുട്ടികളുടെയൊക്കെ മനസ്സാകുമ്പോൾ അതിൽ നിഷ്കളങ്കത മാത്രമേ ഉള്ളൂ, കളങ്കതയില്ല, കാപട്യമില്ല.
ഒരു ചീത്ത പറഞ്ഞാലൊക്കെ കുട്ടികൾ കുറേ കഴിഞ്ഞാൽ മറന്നുപോകും. അവരത്ര സീരിയസ് ആയിട്ട് എടുക്കില്ല. അവർ സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടല്ല, അവരെ മനസ്സ് അതിൽ നിന്നും പുറത്ത് കിടക്കുന്നില്ല. എന്നാൽ ഒരു പ്രായമാകുമ്പോഴാണ് പലരുടെയും മനസ്സ് അഹങ്കാരവും സ്വാർത്ഥത നിമിഷ നിമിത്തം അതിങ്ങനെ പലതിലും ഒട്ടിച്ചേർന്ന് പലരിലും അമിതമായി ഒട്ടി നിന്നൊക്കെ അതിന് പുറത്ത് കടക്കാൻ പറ്റാതെ, കാരണം ആ മനസ്സൊരു കോംപ്ലക്സിൽ വീണുപോയി. എന്നാൽ കുട്ടികളുടെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ്, ഒരു പേപ്പർ പോലെയാണ്. അതൊരു ഏതെങ്കിലും കളർ വെള്ളത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ വെള്ളത്തെ ആ പേപ്പർ വലിക്കും, സ്പോഞ്ച് പോലെ. എന്നാൽ മനുഷ്യൻ്റെ മനസ്സ് ഏത് തരത്തിലും അതിനെ നമുക്ക് ഒരു എന്താ പറയുക, ശുദ്ധമാക്കി വെക്കാൻ സാധിക്കും, നിരന്തരമായ സാധനം. അപ്പം നമുക്ക് മനസ്സിലാവും എല്ലാ മനസ്സുകളും ഇങ്ങനെ ശുദ്ധം തന്നെയാണ്, പവിത്രം തന്നെയാണ്. പക്ഷെ അവരുടെ ചിന്താഗതികളും അവരുടെ ചിന്തകളും അവരുടെ സ്വപ്നങ്ങളും അവരുടെ മോഹങ്ങളും ഒക്കെ ആ മനസ്സിനെ കലുഷിതമാക്കുന്നു. അപ്പം നമ്മൾ ഒന്ന് സ്വസ്ഥമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ പ്രശ്നങ്ങൾ എവിടെയാണ്? പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്നതിന് കാരണം വാസ്തവത്തിൽ എല്ലാവരുടെ ജീവിതത്തിലും ചിന്തിച്ചു, പല പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കാരണം എവിടെയോ ആ പ്രശ്നങ്ങളൊന്നും നമ്മളെ അലട്ടാതിരിക്കുന്നു എന്നുള്ളൊരു ചെറിയ അവബോധമുള്ളതുകൊണ്ട്. അത് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം it takes little time. നമുക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.